Hello, welcome back to my channel Pinky Vlogs. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള കണ്ടന്റ് ആയിട്ടാണ്. അങ്ങനെ ആരും ഒന്നും അങ്ങനെ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഞാനങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. ശരിക്കിത് യാദൃശ്ചികമായിട്ട് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം ഞാൻ എൻ്റെ ഷെൽഫൊക്കെ ഒന്ന് വൃത്തിയാക്കാനായിട്ട് നോക്കിയപ്പോണ്ട് എൻ്റെ പ്ലസ് ടുവിൻ്റെ ഓട്ടോഗ്രാഫ്. ഇപ്പൊ എത്ര പേര് ഈ ഓട്ടോഗ്രാഫ് ഒക്കെ എഴുതുന്നുണ്ടോന്ന് എനിക്കറിയില്ല. കാരണം പണ്ടത്തേക്കാളും ഇപ്പൊ കുറച്ചൊക്കെ പുരോഗമനങ്ങളുണ്ടായി. ഞങ്ങളൊക്കെ നയൻറ്റീസിലെ പിള്ളേരുകളാണ്. അപ്പൊ നയൻറ്റീസിലെ പിള്ളേർക്ക് ഇതൊക്കെ വലിയൊരു നൊസ്റ്റാളജിയാണ്. അന്ന് ഞങ്ങളൊന്നും ഫോണൊന്നും ഉപയോഗിച്ചിരുന്നില്ല. പക്ഷെ ഇന്ന് പ്ലസ് ടുവിന്റെ പിള്ളേരുടെ കയ്യിൽ വീട്ടുകളിൽ എല്ലാവരുടെ കയ്യിലും ഫോണൊക്കെ ഉണ്ടാവും. അപ്പൊ ആ ഫോണിൽ കൊണ്ടുള്ള ചാറ്റിങ്ങും കാര്യങ്ങളും അവരുടെ ലോങ് ലൈഫിലൊക്കെ എന്നും ഉണ്ടാവും. കാരണം ഇപ്പോഴും പ്ലസ് ടു കഴിഞ്ഞാലും തന്നെ ചാറ്റ് ചെയ്തിരിക്കുന്നുണ്ടാവും. പക്ഷെ എൻ്റെ ലൈഫിൽ ഈ പ്ലസ് ടുവിൽ പഠിക്കുന്ന ഒറ്റ കുട്ടികളായിട്ട് എനിക്ക് കോണ്ടാക്ട് നമ്പറൊക്കെ എല്ലാവരുടെയും ഉണ്ട്. എന്നാൽ തന്നെ കോണ്ടാക്ട് ആരും ചെയ്യാറില്ല. എല്ലാവരും ബിസി ലൈഫാണ്. ഓരോരുത്തർക്ക് ജോലിയുണ്ട്, ഓരോരുത്തർ വീട്ടമ്മ, ഹോമിൽ തന്നെ 1 2 3 പിള്ളേരുകളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങോട്ട് എൻജോയ് ചെയ്തിരിക്കുന്നതായിട്ട് ചില ഇടയ്ക്കൊക്കെ ഒരു മെസ്സേജ് അല്ലെങ്കിൽ വിഷു, ഓണം, ക്രിസ്മസ് ഒക്കെ വിഷസുകൾ അറിയിക്കുക, അങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പൊ ഞങ്ങളുടെ അന്നത്തെ ഓർമ്മ കുറിപ്പുകൾ എന്ന് വെച്ചാൽ ഓട്ടോഗ്രാഫ് അതൊരു വലിയൊരു ഇമ്പോർട്ടന്റ് സംഭവം തന്നെയായിരുന്നു. അപ്പൊ എനിക്കത് ഇങ്ങനെ സത്യം പറഞ്ഞാൽ ഇതിങ്ങനെ എടുത്ത് മറിച്ച് നോക്കിയപ്പോ ശരിക്കും ഭയങ്കരമായിട്ട് മിസ് ചെയ്തു എല്ലാവരും. നമ്മുടെ അന്നത്തെ ആ ഒരു കാലം നമുക്ക് ഇനി ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടില്ല എന്നുറപ്പുള്ളൊരു കാലാണ് നമ്മളുടെ schoollife. അപ്പം എനിക്ക് ഇപ്പൊ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരുകളോട് പറയാനുള്ളത് ഇത് മാത്രമേ ഉള്ളൂ, നിങ്ങൾ എൻജോയ് ചെയ്യുക, മാക്സിമം നിങ്ങളുടെ ലൈഫ് ഒരുപാട് എൻജോയ് ചെയ്യണം. ഞാനൊക്കെ അന്ന് പഠിക്കുന്ന നേരത്തെ എനിക്ക് എൻജോയ് ചെയ്തിരുന്നു. എന്നാൽ പോലും നമുക്കതിന്റെ ഇമ്പോർട്ടൻസ് നമുക്ക് ആ കാലത്ത് നമുക്ക് ഒരിക്കലും അറിയില്ല. നമുക്കപ്പോ ഇപ്പോഴത്തെ ലൈഫ്, മാരേജ് ലൈഫ്, അതൊക്കെ അതിലൊരു ത്രില്ലടിച്ച് നമ്മളിരിക്കുന്ന കാലാണ്. പക്ഷെ ആ ലൈഫ് അന്ന് എൻജോയ് ചെയ്തിരുന്നു. എന്നാൽ നമുക്കതൊരു ഇത്രയ്ക്കധികം മിസ്സാവണ ഒരു ഇതാണ് എനിക്കിപ്പോഴാണ് മനസ്സിലാവണത്. അപ്പൊ എല്ലാവരും, എല്ലാ കുട്ടികളോടും ഞാൻ പറയാനുള്ളത്, നിങ്ങളുടെ schoollife നിങ്ങൾ കഴിവതും എൻജോയ് ചെയ്യുക. ആ ഒരു ലൈഫാണ് ജീവിതത്തിലെ ഏറ്റവും ബെസ്റ്റ് അവർ മെമ്മറീസ്. അത് കഴിഞ്ഞ് നമ്മൾക്ക് കടമകൾ, ഉത്തരവാദിത്തങ്ങൾ, റെസ്പോൺസിബിലിറ്റി ഒക്കെ നമ്മുടെ തലയിൽ വന്ന് കയറുമ്പോൾ നമ്മൾ തന്നെ നമ്മളെ മാറിപ്പോവും. ആ ഒരു ലൈഫ് പിന്നെ നമ്മുടെ ലൈഫ് അങ്ങനെ അങ്ങോട്ട് ഒരു ടൈം ടേബിൾ രീതിയിലായിരിക്കും. അപ്പൊ +1 +2 ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു കുട്ടിക്കാലാണ് ശരിക്കും പറഞ്ഞാൽ. അച്ഛനും അമ്മേനെയും കീഴിൽ നമ്മൾ ജീവിക്കുന്ന ഒരു കാലം. നമുക്ക് കാശിന്റെ ഒരു ആവശ്യമോ അങ്ങനെ ഒന്നുമില്ല. നമുക്ക് വേണ്ടതൊക്കെ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ വാങ്ങിച്ചു തരുന്നുണ്ട്. അപ്പൊ എന്റെ ഓട്ടോഗ്രാഫ് എന്താണ് എന്ന് നോക്കാം. ചുരുളഴിയാ പല രഹസ്യങ്ങളുടെയും ചുരുൾക്കൂട്ടുകൾ അഴിച്ചു തരുന്നു നിങ്ങളുടെ മുമ്പിൽ. അങ്ങനെയൊന്നുമില്ല, പ്രത്യേകിച്ച് ഒന്നുമില്ല. ഞാൻ പഠിച്ചിരിക്കുന്നത് ഗേൾസ് ഓൺലിന്നാണ്. ഇരിഞ്ഞാലക്കുട ഗേൾസിലാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. അപ്പൊ അയ്യേ, ഇതിലിപ്പോ ഇനി എന്തിട്ടുണ്ടാവാൻ, കുറെ ഗേൾസിന്റെ കുറെ പൊങ്ങച്ച വർത്താനങ്ങളും കുറെ ഇതൊക്കെ അല്ലേ ഉള്ളൂ. അങ്ങനെയൊന്നല്ല, നമ്മുടെ പണ്ടത്തെ കുറെ വാക്കുകൾ, എന്താ പറയാ, പണ്ടത്തെ കുറെ റെഡിമെയ്ഡ് വാക്കുകളുണ്ട്. ആ റെഡിമെയ്ഡ് വാക്കുകൾ ഓൾറെഡി നമ്മുടെ ഇപ്പൊ നമ്മുടെ ഫോണിലൊക്കെ സ്റ്റാറ്റസുകളായിട്ട് വരുന്ന റെഡിമെയ്ഡ് വാക്കുകളാണ് ഈ ബുക്സിന്റെ ഉള്ളിൽ. ശരിക്കും പറഞ്ഞാൽ കുറച്ചൊക്കെ എനിക്ക് വായിക്കുമ്പോ ഒരുപാട് ചിരി വന്ന് വരുന്നുണ്ട്. പിന്നെ കുറെയൊക്കെ വായിക്കുമ്പോ കുറച്ച് വിഷമമുണ്ട്. അവരുടെ ഉള്ളിൽ എന്നെ കുറിച്ചുള്ള പ്രതീക്ഷകൾ എന്തായിരുന്നു, ഞാൻ ആരാവും എന്നുള്ളൊരു ഇതുകളൊക്കെ അവർ എന്റെ ഓട്ടോഗ്രാഫിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വായിക്കുമ്പോ എനിക്കൊരു വിഷമം, കാരണം അതൊന്നും ഞാൻ ആയിട്ടില്ലല്ലോ, അങ്ങനെയൊക്കെ ആലോചിച്ചിട്ടുള്ള ഒരു വിഷമമാണ്. അപ്പോ ഇത് വായിച്ചു നോക്കാം. ഓരോരുത്തർ, ഞാൻ ആരും പേരൊന്നും പറയുന്നില്ല, കാരണം അത് അവർക്ക് ചിലപ്പം ഇപ്പൊ എന്റെ ചാനൽ കാണുന്ന എന്റെ ഫ്രണ്ട്സ്, ഇതില് എഴുതിയിരിക്കുന്ന ഫ്രണ്ട്സ് ഒക്കെ വല്ലവരുണ്ടെങ്കിൽ അവർക്കൊരു ഹേർട്ടായിട്ട് തോന്നാണെങ്കിലോ, ചിലപ്പോ ഞാനിത് ഓരോന്ന് വായിക്കുമ്പോൾ ചിലപ്പോ ചിരിക്കും, ചിലപ്പോ കളിയാക്കും. അതൊക്കെ നമ്മൾക്ക് അപ്പൊ ഫീൽ ചെയ്യണതാണ് ഞാൻ ചെയ്യുള്ളൂ. അപ്പൊ അത് കേൾക്കുന്ന ആൾക്കാർക്ക് അവരുടെ പേരും കൂടി പറയുമ്പോ അവർ ഹേർട്ടാവും. അതുകൊണ്ട് ഞാനതൊന്നും പേരൊന്നും പറയുന്നില്ല ആരോടും. അപ്പം ഇന്ന ആളാന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ഓരോന്നോരോന്ന് നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചുതരാം. അപ്പൊ അതിനു മുമ്പ് എന്റെ ചാനൽ ഇഷ്ടപ്പെട്ട, ഇനി ഞാൻ ഇന്നൊരു കണ്ടന്റ് സ്പെഷ്യലായിട്ട് കണ്ടന്റ് ഇത് തന്നെയുള്ളൂ അങ്ങനെയൊന്നുമില്ല. എന്റെ ചാനലിൽ വെറൈറ്റി ആയിട്ട് ചിലപ്പോ കുക്കിങ്, ചിലപ്പോ എന്തെങ്കിലും ടൂർ പോയതിന്റെ, പിന്നെ എന്തെങ്കിലും ട്രാവൽ, അതൊക്കെ ഉണ്ടാവും. പിന്നെ തീറ്റ, അങ്ങനെയൊക്കെ. കൂടുതൽ എനിക്ക് ഷോർട്ടുകൾ ചെയ്യാനൊക്കെ ഇഷ്ടം. ലോങ് വീഡിയോസ് ചെയ്യാൻ വലിയ താല്പര്യമില്ല. അപ്പൊ നമുക്ക് ഒരെണ്ണം വായിച്ചു നോക്കാം. Okay, let's go. റൂമിലൊന്ന് വായിച്ചാ ശരിയാണ്. റൂമിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് പോന്നു, പുറത്തേക്ക് പോന്നു, നമുക്ക് വായിക്കാം. ശരിക്കും തുറക്കുമ്പോഴുള്ളൊരു ഇതില്ലേ, അതായത് നമുക്ക് ഇതൊക്കെ കണ്ടു കഴിയുമ്പോ നിങ്ങൾ പോയി ഒന്ന് നിങ്ങളുടെ ഓട്ടോഗ്രാഫുകളൊക്കെ ഒന്ന് എടുത്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്കൊരു നെഞ്ചിലൊരു, നമ്മൾ ഓട്ടോഗ്രാഫ് എന്ന് പറഞ്ഞാൽ അവിടെ എടുത്ത് വെച്ചിട്ട് പിന്നെയൊക്കെ കുറെ കാലം എന്നും തുറന്നു നോക്കണവരല്ല. ഞാൻ അങ്ങനെയല്ല, കൊല്ലത്തിലൊരിക്കലൊക്കെ തുറന്നു നോക്കി എല്ലാം വായിക്കും. പുറത്തായതുകൊണ്ടൊരു ചമ്മല് വീഡിയോ എടുക്കാൻ, എല്ലാവരും കാണോന്നുള്ളൊരു പേടി. ഫസ്റ്റത്തെ ഇതെന്റെ കുറച്ച് ഫോട്ടോസുകളാണ്. അവരുടെയൊക്കെ ഫോട്ടോസുകൾ ഇതിലുണ്ട്.
ചിലർ പറയും എന്നെ മറക്കരുതേ, എന്നെ എപ്പോഴും ഓർക്കുക എന്ന്. പക്ഷെ ഞാൻ പറയുന്നു, ഓർക്കാൻ മറന്നാലും മറക്കാൻ ശ്രമിക്കരുത്. ഇതൊക്കെ അന്നത്തെ വൈറൽ വാക്കുകളായിരുന്നു. എല്ലാവരേലും ചപ്പ് ചവറായിട്ട് ഈ വാക്കുകളുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ അതിൽ തന്നെ നിനക്കായി, ആദ്യമായി, ഓർമ്മയ്ക്കായി, സ്വന്തം എന്ന് പറഞ്ഞിട്ട് all the best for your exam, +2 exam എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ എന്താ അവിടേക്ക് നോക്കണമെന്ന് അറിയാം. ഇവിടെ കുറെ ചിടുങ്ങളുണ്ട്. എൻ്റെ കാലുമ വന്നിട്ട് ഓരോരുത്തങ്ങൾ വന്നിട്ട് കോറണതേ. ഇത് വന്നിട്ട് എൻ്റെ കാലുമ വന്നിട്ട് കിടന്ന് മാന്തിക്കൊണ്ടിരിക്കാതെ. കൊറേ ഫ്രണ്ട്സുകളുണ്ട് ഇവിടെ കേട്ടാ, കൊറേ ഫ്രണ്ട്സുകളുണ്ട്, കൊറേ ചിടുങ്ങള് ചിടുങ്ങ. പിന്നെ ഇപ്പൊ എന്തുട്ടാ, ഇവിടെയൊക്കെ ബ്ലാങ്ക് ആണ്, അധികം ഒന്നും എഴുതാനൊന്നും അന്ന് പറ്റിയില്ല. ഇതന്നെ നമ്മള് പരീക്ഷയ്ക്കൊക്കെ ഇരിക്കുമ്പോഴാണ് ഓരോരുത്തരുടെ കയ്യിൽ കൊടുത്ത് വിടാണ്. എന്നിട്ട് വീട്ടിൽ പോയിട്ട് എഴുതി കൊണ്ടിരുന്ന ഇത് മുതലുകളൊക്കെയാണ്. പിന്നെ അടുത്ത് നോക്കി, ഡിയർ പ്രിയങ്ക, നിന്റെ മുഖം ഓർക്കുമ്പോൾ എനിക്ക് കരച്ചിലാണ് വരിക. കാരണം ദൈവത്തിന് പറ്റിയ ഒരു അബദ്ധമേ. What is real success? It's when your signature become a autograph for everyone. പ്രിയപ്പെട്ട എൻ്റെ പിങ്കിക്ക് എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു എന്ന്, എന്നെ മറക്കരുതേ പിങ്കി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നിന്നെ ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ കരച്ചിലാണ് വരിക. അതെനിക്കറിയില്ല അവൾ എന്തുകൊണ്ടാ ഇങ്ങനെ പറഞ്ഞത്. അതൊക്കെ അന്നത്തെ ഒരു കാരണം ഞാനന്ന് ശരിക്കൊരു കിടന്ന് ചാടി മറിഞ്ഞ് നടക്കുന്ന ഒരു വെകിളി. അപ്പൊ പിന്നെ എല്ലാവരുടെ മനസ്സിൽ അങ്ങനെയൊക്കെ വർത്താനങ്ങൾ വരുള്ളൂ. അവിടെ അടിയിൽ പറഞ്ഞ ഇതിന്റെ ലോകത്തിന്റെ ഏതെങ്കിലും കോണിൽ വെച്ച് വീണ്ടും കാണാം. പക്ഷെ അതേ പിന്നെ ആരും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ലോകമല്ല, ഒരു ചെറിയ ജില്ലയുടെ ഉള്ളിലാണ് ഞങ്ങളെല്ലാവരും. എന്നിട്ട് പോലും ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. അതാ പറയുന്നത്, നമ്മുടെ ആ ലൈഫ് കഴിഞ്ഞാൽ പിന്നെ കാണാം കൂടാം എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ അതൊന്നും നടക്കാൻ പോണില്ല. എപ്പോഴെങ്കിലൊക്കെ ഫോൺ ഉണ്ടായിട്ടും കാര്യമില്ല, ചാറ്റിംഗ് ഒന്നും അങ്ങനെയില്ല. പിന്നെ അടുത്തത് ഹായ് പ്രീ, പ്രീ എന്ന് മാത്രം കൊടുത്തിട്ടുള്ളൂ, ബാക്കിയൊന്നും ഫുള്ളില്ല കേട്ടാ. അങ്ങനെയൊക്കെയാ. ഓർമ്മയാകുന്ന സാഗരത്തിൽ ഓർമ്മകളുടെ മണിച്ചപ്പ് തുറക്കുമ്പോൾ ഒരു പിടി നല്ല ഓർമ്മകൾ സമ്മാനിച്ച എൻ്റെ പ്രിയ കൂട്ടുകാരിക്ക് ഒത്തിരി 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 വിജയാശംസകൾ നേരുന്നു. ഇത് പണ്ടത്തെ ഒരു ഫേമസ് വാക്കാണ് കേട്ടോ. പാൽച്ചായ മറന്നാലും കട്ടൻ ചായ മറന്നാലും മുഖച്ചായ മറക്കരുത്.
അങ്ങനെ ഇത് അടിപൊളി. അതൊന്നും എല്ലാവരും ചപ്പുചവർമാരി എഴുതിരുന്ന വാക്ക് ഇപ്പോഴുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കേൾക്കുമ്പോ ഓരോ ചിരിയൊക്കെ വരുന്ന ഓരോരുത്തർ. നെക്സ്റ്റ് നോക്കട്ടെ, പൂച്ചകളെ കൊണ്ട് ശല്യാണ്. നെക്സ്റ്റ് ആളുടെ ഡിയർ, മാവ് പൂക്കുന്നത് പോലെ, ചക്ക പൂക്കുന്നത് പോലെ, ഇലഞ്ഞി പൂക്കുന്നത് പോലെ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പൂക്കുന്നത് പോലെ ഞാൻ നിന്നെയും ഓർക്കും. അവൾ സത്യസന്ധമായിട്ട് പറഞ്ഞേക്കണ്. ശരിയാ, നമ്മളെപ്പോഴെങ്കിലും എപ്പോഴും നിന്നെ ഓർക്കും എന്നൊക്കെ വലിയ വാചകം അടിച്ച് പറയണവരുണ്ട്. പക്ഷെ ഇപ്പത് പറഞ്ഞ ശരിയാ, എല്ലപ്പോഴും ഒരിക്കലൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ പേഴ്സണലായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു പാട്ട് കേട്ടുകൊണ്ടിരിക്കുമ്പോ ഒക്കെ നമ്മുടെ പണ്ടത്തെ കാലത്തിന്റെ നൊസ്റ്റാൾജിയ അടിക്കുമ്പോ ജസ്റ്റ് ഒന്ന് നമ്മൾ ഓർക്കും. സത്യം പറഞ്ഞാൽ എനിക്ക് ഇവരുടെ മുഖങ്ങൾ പോലും സത്യം ഞാൻ ഇത് പറയുന്നതല്ല, മുഖങ്ങൾ പോലും ഓർമ്മയില്ല ഒക്കെ. എന്നാലും പേരുകളൊക്കെ ഓർക്കുമ്പോ നമ്മൾ ഓർത്തെടുക്കുമ്പോ ഉണ്ട്. ഫോട്ടോ ഒക്കെ എവിടെ പോയെന്ന് അറിയില്ല, ഫോട്ടോ ഒക്കെ പോയി, എന്നെ മിസ്സായി പോയി. ഡിയർ പിങ്കി, വേദനിപ്പിക്കുന്ന ഫ്രണ്ട്സിനെ സ്നേഹിക്കരുത്, സ്നേഹിക്കുന്ന ഫ്രണ്ട്സിനെ വേദനിപ്പിക്കരുത്. ഫ്രണ്ട്സിനു വേണ്ടി എല്ലാം മറക്കാം, ബട്ട് ഒന്നിനു വേണ്ടിയും ഫ്രണ്ട്സിനെ മറക്കരുത്. പണ്ടത്തെ കാര്യങ്ങൾ ഇങ്ങനെ നമ്മൾ ഇതൊക്കെ നമ്മൾ തമാശ രീതിയിലൊക്കെ കേൾക്കണമെങ്കിലും സത്യത്തിൽ നമ്മളൊരു ലൈഫിന്റെ ഒരു പോയിന്റിലെത്തുമ്പോ നമ്മൾ ഈ ഫ്രണ്ട്സിന്റെ വില എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം നമുക്കൊരു വിഷമം വരുമ്പോ നമുക്കത് ഷെയർ ചെയ്യാൻ ഒരു ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അതൊരു നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഗിഫ്റ്റ് ആയിരിക്കും. ആ ബെസ്റ്റ് ഫ്രണ്ടിനോട് എല്ലാം നമുക്ക് തുറന്നു പറഞ്ഞ് നമ്മുടെ വിഷമങ്ങളൊക്കെ പറയാൻ ഒരാളുണ്ടെങ്കിൽ അതായിരിക്കും നമ്മുടെ ലൈഫിൽ ആ പോയിന്റിൽ ഏറ്റവും വലിയ ആശ്വാസം. അതില്ലാത്തവർക്ക് നമുക്ക് ഭയങ്കര ലോങ് ലാസ്റ്റ് ഏകാന്തത ഫീൽ ചെയ്യും, പിന്നെ ഡിപ്രഷൻ കയറും. ഈ ഡിപ്രഷന്റെ ഒക്കെ ഏറ്റവും ഡിപ്രഷനൊക്കെ എന്നുള്ള ഏറ്റവും വലിയ മരുന്ന് ബെസ്റ്റ് ഫ്രണ്ട്സ് തന്നെയാണ്. അതാണ് ഈ ഒരു വാക്കിന്ന് മനസ്സിലാക്കാൻ പറ്റും. നെക്സ്റ്റ് എന്താ, ഇതൊരു വലിയൊരു എസ് ഉണ്ട് കേട്ടോ. എസ് എന്തിട്ടാ നോക്കാം. ഡിയർ പിങ്കി, സൗഹൃദം ഒരു കടലാണ്. എന്നിട്ട് കൂട്ടുകാർ അതിലെ മത്സ്യങ്ങളും, നീ എന്റെ സ്വർണ്ണ മത്സ്യമാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. ആൻഡ് ആദ്യമായി കണ്ടപ്പോ തന്നെ നിന്നെ ഇഷ്ടമായി, നിന്നേക്കാളും നിന്റെ പുരികനുകൾ ഇഷ്ടമായി. നല്ലൊരു ചിത്രകാരി ആകട്ടെ, നല്ലൊരു ചിത്രകാരി ആകട്ടെ, ഒരിക്കലും അത് നഷ്ടപ്പെടുത്തരുത്. ദൈവം തന്ന നല്ലൊരു കഴിവാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇതൊക്കെ വായിക്കുമ്പോ അവരുടെ മനസ്സിൽ നമ്മൾ ആരാവും എന്നൊക്കെ അവര് അന്ന് ഇതിൽ എഴുതിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മളിപ്പോ ആയിട്ടില്ല എന്നറിയുമ്പോൾ ഒരു വിഷമം. പക്ഷെ അതേ സമയത്ത് ആയിണ്ടെങ്കിൽ അതിൽ നമ്മളൊരു ഒരു എന്താ പറയാ, ഒരു ഇത് ചെയ്യും, പ്രൗഡ് ഫീൽ ചെയ്യുന്ന പറയില്ലേ. ഒരു എൻ്റെ ലൈഫിൽ ഞാനൊരു ചിത്രകാരി ആയില്ല, ഒരു ഡ്രോയിങ്കാരി ആയില്ല.
ഞാനിപ്പോ ജോലി ചെയ്യല്ലേ, അപ്പം അവർക്കന്ന് വിചാരിച്ചു ഞാൻ നല്ലോണം ചിത്രം വരച്ചിരുന്നു. അപ്പൊ ചിത്രം ഫസ്റ്റും സ്റ്റേറ്റില് പോവേണ്ടതായിരുന്നു. അവിടെ നിന്ന് അങ്ങട് ആസ് യൂഷ്വൽ ആയിട്ട് അങ്ങോട്ട് വന്നു. പിന്നെ അത് വിട്ടു. ഇപ്പൊ ഞാൻ ചിത്രം പോയിട്ട് പെൻസിൽ എടുത്ത് പോലും ഞാൻ ചെയ്യണില്ല. വര എന്ന് പറയുന്ന സംഭവമേ ഞാൻ ചെയ്യണില്ല. അത് പോട്ടെ, അത് പറഞ്ഞ് കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ഞാൻ കരയുന്നത് വീഡിയോയിൽ കാണേണ്ടി വരും. നെക്സ്റ്റ്, അന്ന് തന്നെ കുറെ പേര് എന്നെ പ്രിയങ്ക ചോപ്ര പ്രിയങ്ക ചോപ്ര എന്ന് വിളിച്ചിരുന്നു കേട്ടോ. അത് എനിക്ക് ഭയങ്കര, കാരണം നടി പ്രിയങ്ക ചോപ്രയും ഞാനും തമ്മിൽ ഒരു സാമ്യമില്ല, എന്നാലും അവരെന്നെ കളിയാക്കി വിളിച്ചിരുന്നു. എന്താ പറയാ, കുറ്റപ്പേര്, വിളിപ്പേര് എന്നൊക്കെ പേര് നമ്മൾ പറയില്ല, അതുപോലെ. ഹായ് പ്രിയങ്ക ചോപ്ര, താമര പുകയിൽ താഴ്ന്നു പോകാത്ത താമര പോലെയാകാൻ നമ്മുടെ സുഹൃത്ത്, ഭാവിയിൽ ഒരു ചിത്രകാരിയാകാൻ ആശംസിക്കുന്നു. അപ്പൊ കണ്ട, ഇതിലിപ്പോ മൊത്തത്തിൽ കുറെ പേര് ചിത്രകാരിയാവുക ചിത്രകാരിയാവുക, ഇതൊന്നും ഞാനായിട്ടില്ല. അത്ര. പിന്നെ നെക്സ്റ്റ്, ഇതെന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്. ഞങ്ങൾ 3 പേര് ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. അതിലൊരാളാണ്, പേര് എനിക്ക് പറയുന്നതിനോട് കുഴപ്പമൊന്നുമില്ല, തപസ്യ. തബു. ഞങ്ങൾ മൂന്നൊരു ഗ്യാങ് ഉണ്ടായിരുന്നു. ആ ഗ്യാങ്ങിലെ ഒരാളാണ് തപസ്യ. അത് അവളെ എഴുതിക്കുന്നത്, ഡിയർ പിങ്കി, ഒരു മനോഹര ഉദ്യാനമാകുന്ന ഗേൾസ് എന്ന സരസ്വതി ക്ഷേത്രത്തിൽ എന്നിലെ friendship എന്ന തേൻ നുകരാനായി ആദ്യം പറന്നു വന്ന ചിത്രശലഭമേ പ്രിയേ, പിന്നീട് എന്തുകൊണ്ട് എന്നിട്ടാ എന്തു കാരണത്താൽ എൻ മനത്തെ, എന്റെ പൊന്നെ സാഹിത്യം, എൻ മനത്തെ ശുഷിതയാക്കി വേദനപ്പെടുത്തി എന്നിൽ നിന്നു പറന്നകന്നു, വൈ പറന്നകന്നുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് സൈഡിൽ എഴുതിയിരുന്നത്, മറ്റു പൂക്കളിലെ തേൻ മധുരം കൂടുതലായിരുന്നു, അതുകൊണ്ടാണോ പറന്നു പോയത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഇടയ്ക്ക് വെച്ച് അവളായിട്ട് ഒരു ചെറിയൊരു പിണക്കങ്ങൾ ഇണക്കങ്ങളൊക്കെ ഇല്ലാത്ത friendship ഉണ്ടാവും. അപ്പൊ നമ്മള് ആ കൂട്ടത്തിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ അവള് വീണ്ടും വന്നു. പക്ഷെ ആ ഒരു ഇതിന്റെ ഒരു friendship ആ വർഷത്തെ ഉണ്ടായിരുന്നില്ലേ, വേറെ വേറെ ക്ലാസ്സുകളിലായപ്പോ അതങ്ങനെ അങ്ങോട്ട് പോയി. എന്താ കാരണം എന്താന്നൊരു പിടിയില്ല. അവൾ എഴുതിയിട്ടുണ്ട്, പകുതിക്ക് വെച്ച് ഞങ്ങള് ഇതായി ഒന്നകന്ന് പോയി. അന്ന് തല്ലുകൂടിയിട്ടൊന്നും പിരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. കുഴപ്പം, ഇപ്പോഴും അവളായിട്ട് കോണ്ടാക്ട് ഒക്കെ ഉണ്ട്, വർത്താനൊക്കെ പറയാറുണ്ട്. നെക്സ്റ്റ്, ഇതെന്റെ വീടിന്റെ അടുത്താണ്. അവളുടെ കൂടെ ഞങ്ങൾ സ്കൂളിൽ ഞങ്ങൾ രണ്ടാളും കൂടി ഒരുമിച്ച് ബസ്സിൽ പോവും. എന്നിട്ട് പിന്നെ അവിടെ എത്തി കഴിഞ്ഞാൽ വേർപിരിയും. അവളുടെ അവളുടെ ഫ്രണ്ട്സ് ആയിട്ട് പോകും, ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ട്സ് ആയിട്ട് പോകും. അങ്ങനെ. അപ്പൊ ഒരു ബസ് മേറ്റ് എന്ന് പറയില്ലേ, വീടിന്റെ അവിടുന്ന് സ്കൂൾ വരെയുള്ള ഒരു മേറ്റ്.
അവൾ എഴുതുന്നത്, ഡിയർ പ്രിയങ്ക, ഈ +2 സ്കൂൾ ജീവിതം തുടക്കം കുറിക്കുമ്പോൾ നീ എന്നിലേക്ക് ആദ്യമായി വന്നു. ഒരു നിമിഷം കൊണ്ട് നമ്മൾ സ്ഥാപിച്ച സൗഹൃദ ബന്ധം കാലങ്ങളോളം നിലനിൽക്കട്ടെ. ഇനിയുള്ള കാലങ്ങളിൽ നമ്മൾ കണ്ടുമുട്ടും എന്നെനിക്ക് ഉറപ്പുണ്ട്. പക്ഷെ എന്താണെന്നറിയാം, അവൾ ഉറപ്പ് പറയാൻ കാരണം അവൾ എന്റെ വീടിന്റെ അടുത്താ. പക്ഷെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം. ഞാൻ വീട്ടിലേക്ക് പോണ സമയത്ത് അവൾ അവിടെ ഉണ്ടാവില്ല. ഇപ്പൊ അവളെ കല്യാണം കഴിഞ്ഞാൽ അവളെ ഹസ്ബൻഡിന്റെ വീട്ടിൽ, ഞാൻ എന്റെ ഹസ്ബൻഡിന്റെ വീട്ടിൽ. അപ്പൊ ഞങ്ങൾ തമ്മിൽ കാണാറില്ല. ഇത് ഇവൾക്ക് ഉറപ്പുണ്ട് നമ്മൾ തമ്മിൽ കാണുന്നു. പക്ഷെ അതേ പിന്നെ ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടേ ഇല്ല. അതാണ് കുറെ സത്യങ്ങൾ നമ്മളപ്പൊ നമുക്ക് മനസ്സിൽ ഉറപ്പുള്ള സത്യങ്ങളൊന്നും ഇപ്പോഴും അത് സത്യങ്ങളല്ല ശരിക്കും പറഞ്ഞാൽ. അതൊക്കെ വെറും മോഹങ്ങൾ മാത്രമാണ്. പിന്നെ എടി ചോപ്രേ, ആരൊക്കെ മറന്നാലും കൂടെ വന്ന എന്നെ മറക്കരുത്. ഞാൻ മറന്നിട്ടൊന്നുമില്ല ആരും, പക്ഷെ കോണ്ടാക്റ്റും ചാറ്റിങ്ങും ഒന്നുമില്ല എന്നുള്ളൂ. ഇവളെയൊക്കെ നല്ലോണം ഓർക്കും, ജീവിതകാലം മുഴുവൻ ഞാൻ ഓർക്കും. ഡിയർ പ്രിയങ്ക, ഭാവിയിൽ നല്ലൊരു ചിത്രരചനക്കാരി ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിപ്പോ എത്രാമത്തെ വട്ടമാണ് അങ്ങനെ ഒരു ചിത്രരചനക്കാരി ഞാനായിട്ടില്ല. ഈ 2 കൊല്ലം നല്ല നല്ല ഓർമ്മകൾ സമ്മാനിച്ച നല്ല ഭംഗിയുള്ള മുഖമുള്ള നല്ല പുരികമുള്ള പിങ്കിക്ക് 1000 ആശംസകൾ നേരുന്നു. ഇപ്പൊ 2 വട്ടമായി എന്റെ പുരികത്തിനെ കുറിച്ച് വിശദീകരിച്ച് പറയുന്നു. അപ്പൊ അതിപ്പോ നിങ്ങളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പൊ നിങ്ങൾക്ക് വീഡിയോ കാണുന്നവർക്ക് തന്നെ ഇപ്പൊ എന്നെ ഒരു എന്തെങ്കിലും ഒരു പ്രത്യേകത തോന്നുന്നുണ്ടാവും. അപ്പൊ അതന്നെ അവർക്കും തോന്നിയിരുന്നത്. അപ്പൊ അതിനെ കുറിച്ച് അവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അന്ന്. കുറച്ച് ഞാനൊരു ബ്യൂട്ടി കോൺഷ്യസ് ആയിരുന്നു കുറച്ച്, അത് ബ്യൂട്ടിയിൽ കുറച്ച് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അത്ര വലിയ ഭംഗിയുണ്ടായിട്ടൊന്നുമല്ല, എന്നാലും നമുക്ക് നമ്മുടേതായ കുറച്ച് നമ്മുടെ ഭംഗി നമ്മൾ കൊണ്ട് നടക്കണം ജീവിതകാലം മുഴുവൻ. നമ്മളെ ലൈഫ് ഇങ്ങനെയായി അങ്ങനെയായി എന്ന് വെച്ചിട്ട് നമ്മളുടെ കുറച്ച് ഹോബീസുകളും നമ്മളുടെ കുറച്ച് ഇഷ്ടങ്ങളും നമ്മുടെ കുറച്ച് കോൺഫിഡൻസുകളും കളഞ്ഞിട്ടുള്ള ജീവിതം നമുക്ക് പാടില്ല. പിന്നെ നെക്സ്റ്റ്, ഡിയർ പ്രിയങ്ക, നിന്റെ സുഹൃത്ത് നിന്നെ കൂടുതൽ ബുദ്ധിമുട്ടിച്ചേക്കാം. എന്നാൽ നിങ്ങളുടെ കണ്ണിൽ ഒരു തുള്ളി കണ്ണുനീർ പൊടിയുമ്പോൾ അയാൾ അത് നിർത്താനായി ഈ ലോകത്തോട് തന്നെ യുദ്ധം ചെയ്യും. എന്റെ മോനെ, വെരി വെരി വണ്ടിയുടെ സൗണ്ട് ഇത് വലിയ. എന്റെ സ്വന്തം കൂട്ടുകാരിക്ക് എന്താ ഞാൻ എഴുതാം, എങ്കിലും ഒരു എസ്സേ തന്നെ തുടങ്ങട്ടെ. എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിക്ക് നിന്റെ ഭാവി ജീവിതത്തിൽ നിന്നും ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ ഉണ്ടാകട്ടെ എന്നു ഞാൻ ആശംസിക്കുന്നു. എടി ചോപ്ര, നീ എന്നെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഓർക്കാനായി ഒരുപാട് നല്ല ഓർമ്മകൾ നീ തന്നു. ഒരിക്കലും എന്നെ മറക്കില്ലെന്നും ഓർക്കാൻ നീ ശ്രമിക്കുമെന്നും ഞാൻ കരുതുന്നു. ഇതാരാണിത്? ഓ, എന്റെ മോനെ, ഇവളായിട്ട് ഞാൻ എന്നും പൂര തല്ലുമുട്ടാ. അതാണ് ഇവള് പറയണത്, കൊറേ വേദനിപ്പിച്ചിട്ടുണ്ട്. രണ്ടാളും അങ്ങോട്ട് പരസ്പരം ഭയങ്കര തല്ലുകൂട്ടാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. അതാണ് പറയുന്നത്, നമ്മള് വർത്താനം പറയുമ്പോ എപ്പോഴും ഇപ്പോഴത്തെ വാക്കിൽ എന്നിട്ട് പറയാ, തോട്ടിട എന്നിട്ട് പറയാ, എന്ത് പറയില്ല, നമ്മളെന്തോ വെച്ച് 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 വർത്താനം പറയാന്ന് പറയില്ലേ. എന്ത് ഇങ്ങോട്ട് നല്ല കാര്യം പറയുകയാണെങ്കിൽ അങ്ങോട്ട് വരുമ്പോ അത് നെഗറ്റീവായിട്ട് പറയാം. എന്നാൽ രണ്ടാൾക്ക് ഭയങ്കര ഇഷ്ടാട്ടാ. ഇതൊരു വലിയൊരു എസ്സേയാണ്, ഇത് നമുക്ക് വായിച്ചു നോക്കാം. ഇതൊരു വലിയ എസ്സാട്ടോ. സ്നേഹപൂർവം പ്രിയങ്കയ്ക്ക്. സൗഹൃദം സൗഹാർദ്ദമായ ബന്ധമാണ്. കടലും കരയും പോലെ, കാറ്റും പുഴയും പോലെ, മഞ്ഞും മഴയും പോലെ, ആകാശവും ഭൂമിയും പോലെ, കരിയിലയും മണ്ണാങ്കട്ടയും പോലെ, ഈനാമ്പച്ചിയും മരപ്പെട്ടിയും പോലെ നമ്മൾ 8 വർഷം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഒരു ബെഞ്ചിൽ ഒരു ക്ലാസ്സിൽ തൊട്ടടുത്തിരുന്നതും പരീക്ഷാ ഹാളിൽ നിനക്ക് പുറകിൽ ഞാനിരിക്കുന്നതും വെറും ഒരു ഓർമ്മയായി നിൽക്കുന്നു. ഇനിയും ജീവിതത്തിന്റെ മുൻവഴികളിലും നിനക്ക് പുറകിൽ ഞാനുണ്ടാകുമോ? ഇനിയും നമുക്ക് കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ എന്നെന്നും. ഈ കുട്ടി, ഇപ്പൊ എന്റെ പേര് പിയിൽ തുടങ്ങുന്നതാണെങ്കിൽ അതിന്റെ പേര് ആറില തുടങ്ങുന്നത്. അപ്പൊ എപ്പോഴും എന്റെ വേറെ അത്ഭുതം ഇനി കാണുമോന്ന് ചോദിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഡിഗ്രിക്കുണ്ടായിരുന്നു. അതാ പറയുന്നത്, അധികം ഞങ്ങള് ഫ്രണ്ട്സ് അല്ല, എന്നാ പോലും ഒരു ക്ലാസ്മേറ്റ് എന്ന രീതിയിൽ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ല എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. എന്നാ എന്റെ ഫ്രണ്ടാണ്. പക്ഷെ എന്തോരം വർഷം കൂടി ഉണ്ടായിരുന്ന കുട്ടിയെന്നറിയോ, ഒരു സൈലന്റ് അവിടെ ഇരുന്ന് ഇങ്ങനെ ഒരു ബുക്കും പിടിച്ച് എപ്പോഴും ഇരിക്കും. നമ്മളെന്തെങ്കിലും ഡൗട്ട് ചോദിക്കണമെങ്കിൽ നമ്മളോട് പറഞ്ഞു തരും. അങ്ങനെ ഒരു നല്ല ഒരു എന്താ പറയാ, തുള്ളിച്ചാടി നടക്കുന്ന ഒരു പ്രകൃതമാണ്. ആളൊരു സൈലന്റ് ആണ്, ഒരു പുസ്തക പുഴു എന്നൊക്കെ പറയാം അതുപോലെ. അന്ന് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. എന്റെ പേര് കഴിഞ്ഞിട്ടായിരിക്കും അവളുടെ പേര് എപ്പോഴും. അതുപോലെ പരീക്ഷകളിലായാലും എന്റെ ബാക്കിലായിരിക്കും എപ്പോഴും. അതിപ്പോ ഡിഗ്രിക്കായാലും അങ്ങനെ തന്നെ. അതൊരു വലിയൊരു ഓർമ്മ. ഇപ്പൊ എവിടെയാണെന്നൊന്നും എനിക്കറിയില്ല, നമ്പർ പോലും എൻ്റെ കയ്യിലില്ല. ഡിയർ പ്രിയങ്ക, വളരെ വൈകിയാണ് നാം പരിചയപ്പെട്ടതെങ്കിലും ഒരുപാട് ഇണക്കങ്ങളും പിണക്കങ്ങളുമായി ഇതാ ഒരു വേർപാടിന്റെ നൊമ്പരക്കുറിപ്പുമായി നാം പിരിയുകയാണ്. ഇത് കാഷ്വലാ. എന്റെ സന്തോഷത്തിലും ദുഃഖത്തിലും നിങ്ങൾ 6 പേരും ഉണ്ടായിരുന്നു. നല്ല സുഹൃത്തുക്കൾ എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം എന്ന് ഞാൻ മനസ്സിലാക്കിയത് നിങ്ങളിലൂടെയാണ്. പേന കൊണ്ടല്ല മനസ്സുകൊണ്ടാണ് ഞാൻ നന്ദി പറയുന്നു. ഓർമ്മകൾക്ക് എന്ത് സുഗന്ധം, എൻ ആത്മാവിൽ നഷ്ടസുഗന്ധം. ഈ വരികളിലൂടെ തെളിയുന്നത് ഒരു പക്ഷെ ഓർമ്മകളാകാം. ഇത്തിരി വെട്ടത്തിൻ ഓർമ്മകൾക്കായി കാത്തിരിക്കുന്നവരുടെ ഹൃദയ സ്പന്ദനങ്ങളാകും. എന്തോ ഉദ്ദേശം എന്നറിയില്ല. ആ പാട്ടിന്റെ ആദ്യത്തെ ഓർമ്മകൾക്കെന്തു സുഗന്ധം, എന്നാത്മാവിൻ നഷ്ട സുഗന്ധം, ആ പാട്ട്.
സോറി, പാട്ട് പാടി ഞാൻ മടുപ്പാക്കണില്ല. കുറെ പേരെ കൊണ്ട് എഴുതിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് അവരെ പേരൊക്കെ എഴുതി വെച്ചിട്ട് ഇപ്പുറത്തൊന്നും എഴുതാൻ നേരം കിട്ടില്ല. ഇത് പരീക്ഷ കഴിഞ്ഞിട്ട് ഞങ്ങൾ എഴുതാൻ നേരം കിട്ടിയത്. അപ്പൊ കുറെ പേരൊന്നും എഴുതിയില്ല, കുറച്ച് പേരൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ വേറൊരു ബുക്ക് ഉണ്ട്. ഇത് കുറെ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കും എൻ്റെ പേര് ശരിക്കും പ്രിയങ്ക എന്നാണ്. എല്ലാവരും വിളിക്കുക പിങ്കി പിങ്കി എന്നാ. അപ്പൊ എന്റെ ഫസ്റ്റ് ഇത് വായിച്ചിട്ട് നോക്കി, ഡിയർ പിങ്കി, വൊക്കേഷൻ ക്ലാസ്സിൽ നമ്മൾ ഒരുമിച്ച് ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ചതും പാട്ടുകൾ പാടി കളിച്ചതും ഇന്നലെ കഴിഞ്ഞ പോലെ ഞാൻ ഓർക്കുന്നു. ഇനിയൊരു വെക്കേഷൻ ക്ലാസ്സിൽ ഇരിക്കാൻ കഴിയില്ല എന്ന് ഓർക്കുമ്പോൾ എനിക്കൊരു വിഷമം. പിങ്കി, എന്നെ നീ ഒരിക്കലും മറക്കരുത്. അത് നെക്സ്റ്റ് എന്തിനാണെന്നറിയോ? ഡിയർ പ്രിയങ്ക, വസന്തം വന്നാലും വേനൽ വന്നാലും മായാതെ മറയാതെ ആവട്ടെ നമ്മുടെ സുഹൃത്ത് ബന്ധം. Wish you all the best for your public exam. ഇതൊക്കെ കാഷ്വൽ ആട്ടോ, കാഷ്വൽ ടോക്കിംഗ് ആണ്, അത്രയേ ഉള്ളൂ. അപ്പൊ എൻ്റെ ഓട്ടോഗ്രാഫിലും ചില ചില താളുകൾ മാത്രമാണ് നിങ്ങൾക്ക് വായിച്ചത്. കാരണം എനിക്കിത് വായിച്ചപ്പോ എന്തൊരു നമ്മുടെ ലൈഫ് എവിടേക്കാ പോണ്, ഇനി അങ്ങോട്ട് എന്താന്നൊന്നും അറിയില്ല. പക്ഷെ കഴിഞ്ഞു പോയ കാലം അത് കിട്ടില്ല എന്നുള്ളൊരു ഓർമ്മ, അത് കിട്ടില്ല എന്ന് നമുക്ക് ഓർക്കുമ്പോ തന്നെ നമ്മുടെ മനസ്സിലൊരു വിഷമല്ലേ, അത് ഒരു എനിക്ക് പറയാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞാ. അപ്പൊ ആ ഒരു ഇത് വെച്ചിട്ട് ആ ഒരു കണ്ടന്റ് ആക്കിയിട്ട് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുതരാന്ന് പറഞ്ഞാൽ നിങ്ങൾക്കും ഉണ്ടാവും കുറെ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനത്തെ എക്സ്പീരിയൻസ് കുറച്ച് വാചകങ്ങളൊക്കെ എന്തെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ അതെനിക്ക് കമന്റ് ചെയ്യണം. ഈ വാക്കുകൾ ഇങ്ങനെ എഴുതിയിരുന്ന എൻ്റെ ഓട്ടോഗ്രാഫിയിൽ അങ്ങനെ പറഞ്ഞ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് കമന്റ് ചെയ്യണം. എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ okay, tata, bye, see you.